കാലഗതിയിൽ നമ്മുടെ നാട്ടുരാജാക്കന്മാരുടെ പരസ്പര പണക്കങ്ങളും യുദ്ധങ്ങളും ആഭ്യന്തര കലഹങ്ങളും മൂലം നഷ്ടപ്പെട്ടത് ആ സർവകലാശാലയുടെ പുനരുദ്ധാരണത്തിനു വേണ്ടിയാണ് രണ്ടായിരത്തി ഇരുപതിൽ സർവകലാശാല തലത്തിൽ പ്രവർത്തിക്കുന്ന വലിയ പണ്ഡിതന്മാരും വളരെയധികം സമൂഹത്തിലെ ഉയർന്ന പല ആളുകളും ചേർന്നുകൊണ്ട് ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും ചെയ്ത ആ ട്രസ്റ്റ് കാന്തറൂർ സഭ എന്ന് പറയുന്ന ആ ട്രസ്റ്റിന്റെ കീഴിൽ കാന്തരൂർ ശാലയുടെ യൂണിവേഴ്സിറ്റിയുടെ പുനരുദ്ധാരണത്തിനു വേണ്ടിയുള്ള പരിശ്രമം തുടങ്ങുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് അതിന്റെ ഫോർമൽ ഫംഗ്ഷൻ അതിന്റെ ആരംഭം മെയ് മാസത്തിലാണ് അതുകൊണ്ടാണ് മെയിൽ വരുമ്പോൾ ഇതിൻ്റെ വാർഷികം ആഘോഷിക്കുന്നത് പക്ഷേ അതിൻ്റെ ഓൺലൈൻ കോഴ്സുകളുമൊക്കെ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് പിന്നീട് തുടർന്ന് കൊറോണയൊക്കെ വന്നപ്പോൾ ക്ലാസ്സുകളെല്ലാം കോഴ്സുകൾ പ്രോഗ്രാം അക്കാഡമിക് പ്രോഗ്രാമുകളെല്ലാം ഓൺലൈനിലാക്കി പിന്നെ ദേശീയ അന്തർദേശീയ തലത്തിലുള്ള ഒരുപാട് സെമിനാറുകൾ സിംബോസിയങ്ങൾ വർക്ക്ഷോപ്പുകൾ ലോങ് ടേം ഷോർട്ട് ടേം കോഴ്സുകൾ ഇപ്പോൾ കോഴ്സ് എന്നല്ല പറയാ യു ജി സി ഇപ്പോൾ പറയുന്ന പ്രോഗ്രാം എന്നാണ് കോഴ്സിന് ഒരു പേപ്പറിനാണ് കോഴ്സ് എന്ന് പറയുക പ്രോഗ്രാമുകൾ അക്കാഡമിക് പ്രോഗ്രാം ബി എ പ്രോഗ്രാം എം എ പ്രോഗ്രാം എന്നൊക്കെയാണ് ഇപ്പം നമ്മൾ പറയാം ആ രീതിയിലുള്ള നമ്മുടെ ചെറുതും വലുതുമായിട്ടുള്ള ചില പ്രോഗ്രാമുകളൊക്കെ നമ്മൾ ആരംഭിച്ചു അധികവും ഓൺലൈനിലായിട്ടുള്ള കോഴ്സുകളാണ് നമുക്കുള്ളത് അല്ലാത്തതും അപൂർവം ഉണ്ട് അഞ്ച് വർഷം ഇപ്പോൾ കംപ്ലീറ്റ് ആയി ഇതിനിടയിൽ അന്തർദേശീയ തലത്തില് വലിയ ഒരു സ്ഥാനം കാന്തൂർ ശാലയ്ക്ക് സമ്പാദിക്കാൻ കഴിഞ്ഞു യൂട്യൂബ് മാത്രം നോക്കിയാൽ മതി യൂട്യൂബിൽ ഉള്ളതായിരിക്കുന്ന വലിയ പ്രശസ്ത പണ്ഡിതന്മാർ പങ്കെടുത്തിട്ടുള്ള വലിയ വലിയ വൈജ്ഞാനിക ചർച്ചകൾ പുതിയ ഗവേഷണ മേഖലകൾ മാത്രമല്ല വളരെ പ്രധാനമായിട്ട് നമ്മൾ ഹാർപ്പ് ചെയ്യുന്ന ഒരു സംഗതി നമ്മുടെ ട്രഡീഷൻ എവിടെയൊന്നും മുറിഞ്ഞു പോയിട്ടുണ്ട് ആ മുറിഞ്ഞു പോവാൻ പല കാരണങ്ങളും ഉണ്ടായില്ല പ്രധാനമായും നമ്മുടെ വിദേശാധിപത്യത്തിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മുടെ ഭാഷ നമ്മുടെ സംസ്കാരമൊക്കെ അതിനെ അർഹിക്കുന്ന പ്രാധാന്യം വരാതെ അതൊക്കെ മാർജിനലൈസ് ചെയ്യപ്പെട്ടത് അത് അതുകൊണ്ട് തന്നെ എന്തുവന്നു വെച്ചാൽ ഇവിടെ ആയുർവേദം നമ്മുടെ വളരെ പാരമ്പര്യമുള്ള എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഇതാണ് പഴക്കമുള്ള ഒരു ആരോഗ്യ ശാസ്ത്രമാണ് അതുപോലെ തന്നെ വാസ്തുവിദ്യ നമ്മുടേതായിട്ടുള്ള ഒരു സ്വന്തം എഞ്ചിനീയറിംഗ് ഇതുപോലെതായിരിക്കുന്ന ഒരുപാട് വിജ്ഞാന മേഖലകള് നമുക്ക് ഏത് നാടിനും ഉണ്ടാവും നമുക്കും ഉണ്ടായിരുന്നു വളരെ വലിയൊരു പൈതൃകം ആ പൈതൃകം മുറിഞ്ഞു പോവുകയും അതിലെ ഗൗരവമുള്ള ഗവേഷണങ്ങളോ ഭക്ഷണങ്ങളോ നടക്കാതാവുകയും ചെയ്തുകൊണ്ടാണ് ആയുർവേദത്തിന് ഇന്ന് പലപ്പോഴും പുതിയ രീതിയിലുള്ള പുതിയ ജീവിത ശൈലി ജന്യമായിട്ടുള്ള രോഗങ്ങൾ അതുപോലെയുള്ള വിഷയങ്ങളിലൊക്കെ അഡ്രസ് ചെയ്യാൻ കഴിയാത്തത് അത് അലോപ്പതിക്ക് സാധിക്കുന്നു ആയുർവേദത്തിന് പലതും സാധിക്കുന്നില്ല എന്ന് വരുന്നതിന്റെ പ്രധാന കാരണമാണ് ഈ പട്ടണങ്ങളും ഗവേഷണങ്ങളും അതിന് നൈരന്തര്യം ഇല്ലാതെ പോയി എന്നുള്ളതും ആ രീതിയിൽ അതിനൊരു നൈരന്ധര്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും ആണ് ഇതിന്റെ അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇറ്റ് ഇന്ത്യക്ക് പല വിജ്ഞാന സമ്പ്രദായങ്ങളും ആ ഒക്കെ പരസ്പരം പഴയതും പുതിയതുമായിട്ട് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമില്ലാതെ ഒരു പത്തിരുന്നൂറ് മുന്നൂറ് വർഷത്തെ ഒരു വലിയ ഗ്യാപ്പിൽ ഇതിനങ്ങോട്ടും ഇങ്ങോട്ടൊരു ഒരു ഒരു ബന്ധമില്ലാതെ കിട്ടുക അതുകൊണ്ട് പുതിയ പഠന മേഖലകളുമായി പുതിയ ശാസ്ത്ര സരണികളുമായി പഴയ നമ്മുടെ ശാസ്ത്ര പാരമ്പര്യങ്ങളെ ഇണക്കി അതിനെ കൊണ്ടുപോലാണ് ഈ സർവകലാശാല പ്രധാനമായിട്ടും നിർവഹിക്കേണ്ട ഒരു ദൗത്യമായിട്ട് ട്രസ്റ്റ് കരുതുന്നു ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു ഇതിൻ്റെ വാർഷികം ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ഹർലേക്കർ അവർക്കാണ് ഇത് ഈ ട്രസ്റ്റിന്റെ ഈ ട്രസ്റ്റ് രൂപീകരിക്കുകയും ട്രസ്റ്റിന്റെ ഒരു മെമ്പറാണ് എക്സിക്യൂട്ടീവ് ട്രസ്റ്റ് മെമ്പറാണ് ശ്രീ മാധവൻ നമ്പൂതിരി അദ്ദേഹം എഞ്ചിനീയർ ആയിരുന്നു ഇദ്ദേഹം ഡോക്ടർ അരുൺ ഞാൻ ഡോക്ടർ മുരളി മാഹവൻ ഞാൻ കാലം കാലടി ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ സംസ്കൃത വിഭാഗത്തിൻ്റെ പ്രൊഫസറായിരുന്നു പിന്നീട് സെൻട്രൽ സാൻസ്കൃത് യൂണിവേഴ്സിറ്റിയിൽ പോയി അവിടുന്ന് ആണ് തെറ്റാറേറ്റത് ഇപ്പോൾ ഇതിന്റെ ഡയറക്ടർ ഇൻ ചീഫ് എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു ഇത്രയാണ് സാമാന്യ കാര്യങ്ങൾ ഈ പ്രോഗ്രാമിന്റെ ഒരു സ്വഭാവം പറയുകയാണെങ്കിൽ ഇതിൽ പ്രധാനമായിട്ടും ഏറ്റവും ഗൗരവമുള്ളത് ആഘോഷങ്ങൾക്കല്ല അക്കാദമികമായിട്ടുള്ള പുതിയ സംരംഭങ്ങൾക്ക് അതിനുള്ള ചില തുടക്കങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് അത് ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ലോഞ്ചിങ് ഓഫ് വേരിയസ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് സെന്റർ ഫോർ സ്റ്റഡീസ് ഇൻ ഇന്ത്യൻ നോളജ് സിസ്റ്റം കലക്ഷൻ ഡ്രൈവ് ഓഫ് ലീഫ് മാനസ്റ്റിസ് ഡിജിറ്റൽ ലൈബ്രറി ഓഫ് വേദ സസ്വര പാഠ പി ജി ഡിപ്ലോമ ഇൻ വാസ്തുവിദ്യ പി ജി ഡിപ്ലോമ ഇൻ കേരള മെഡിക്കൽ സ്കൂൾ ഓഫ് മാത്തമെറ്റിക്സ് ഇത്രയും വിഷയങ്ങളിൽ നമ്മൾ പെട്ടെന്ന് വളരെ പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ട് ഡ്യൂൺലി ചെയ്തിട്ട് പോകുന്ന വിജ്ഞാന ശാഖകളെയാണ് നമ്മൾ ആദ്യം അഡ്രസ് ചെയ്യുന്നത് അതിൽ പ്രധാന കാരണം കേരളത്തിന്റെ ഇപ്പോൾ ലോകത്തിലെ മാത്തമെറ്റിക്സിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഒരു പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ ഒരു പത്തൊമ്പതാം നൂറ്റാണ്ട് വരെ പതിനെട്ടാം നൂറ്റാണ്ട് വരെ ഉള്ള ഒരു കാലഘട്ടമാണ് മെഡിക്കൽ സ്കൂൾ ഓഫ് മാത്തമെറ്റിക്സ് എന്ന് പറയുന്നത് കേരളത്തിന്റെ സംഭാവന എന്ന് പറയുന്ന ഒരു വലിയ സാഗരമാണ് വലിയൊരു കോൺട്രിബ്യൂഷനാണ് നമുക്കുള്ളത് നമ്മുടെ ഈ പല തീര തീരങ്ങളിൽ നിന്ന് ഇവിടുന്ന് പോയത് അത് നമ്മുടേതല്ലാതായി മാറുന്ന ഒരു സാഹചര്യം അത് മറ്റു പല ആളുകളുടെ പേരിൽ പാക്കം ചെയ്യപ്പെട്ട് വരുന്ന രീതിയൊക്കെ നമ്മൾ കാണുന്നു ഇത് നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു സംഗതിയാണ് ഇതിന് നമുക്ക് നമ്മുടേതായിട്ടുള്ളത് എന്താണെങ്കിൽ അതിനെ കൃത്യമായി സംരക്ഷിക്കാനും അതിന് കൂടുതൽ പഠനങ്ങളും ഗവേഷണങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനും ആണ് എല്ലാവരുടെയും സഹകരണത്തോടുകൂടി അതിൽ പാശ്ചാത്യ പൗരസ്ത്യ തരത്തിലുള്ള ഇഗോയിസ്റ്റിക് ആയിരിക്കുന്ന ഫനാറ്റിക് ആയിട്ടുള്ള ചിന്തകളൊന്നുമില്ല അത് വിജ്ഞാനം അല്ലാതെങ്കിലും ഒരേപോലെയാണ് ആ വിജ്ഞാനത്തെ അവിടെയും വിജ്ഞാനികളുണ്ട് ഇവിടെയും വിജ്ഞാനികളുണ്ട് അവരിൽ കൂടെ പരസ്പരം ഒരു ധാരണയോടുകൂടി ഇതിനെ ഒരു ബ്രിഡ്ജ് ചെയ്യുന്ന രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ട്രഡീഷണൽ മോഡേണിറ്റി ഇൻ നോളജ് സിസ്റ്റംസ് അതിനെ വന്ന് ബ്രിഡ്ജ് ചെയ്യുന്ന രീതിയിൽ അപ്പൊ നമുക്ക് ഇതിനെ നൈതന്തര്യം ഉണ്ടാക്കാൻ നമുക്ക് കഴിയും ഈ അറിവുകൾക്കൊക്കെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു ഇതുണ്ടാക്കാൻ നമുക്ക് കഴിയും പിന്നെ നമ്മുടെ നാട്യശാസ്ത്രം മുതലായിട്ടുള്ള മണ്ഡലങ്ങൾ വാസ്തുവിദ്യ വളരെ പ്രധാനപ്പെട്ടതാണ് കാരണം നിങ്ങൾക്കറിയാം ഇന്ത്യയിലെ ഇപ്പൊ കൊണാർക്ക് പോലെയുള്ള സൂര്യക്ഷേത്രത്തിന്റെ ഒക്കെ കഥ അറിയാം അതിന്റെ ഇന്ത്യ ഇപ്പോഴും ഒരു മിസ്ക്രി എങ്ങനെ ഇത്രയും ഗംഭീരമായിട്ട് സാധനം ഇത്രയും പ്രാചീന കാലത്ത് ഇവരെങ്ങനത് വർക്ക് ചെയ്തു എന്നുള്ളത് ആണ് ഇപ്പൊ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രവും മധുര മീനാക്ഷി ക്ഷേത്രവും മധുര മീനാക്ഷി ക്ഷേത്രവും ഒക്കെ നമുക്കറിയാം ഇവിടെയൊക്കെയുള്ള വാസ്തുവിദ്യയുടെ വളരെ നിഗൂഢമായ രഹസ്യങ്ങൾ അത് നമുക്കൊക്കെ നഷ്ടപ്പെട്ടു അതൊക്കെ നമുക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട് അതിനുള്ള പ്രയത്നങ്ങൾ വേണം വളരെ ഒരു ലോങ് റണ്ണായിട്ടുള്ള ഒരു വളരെ നീണ്ട കാലത്തിൻ്റെ പ്രയത്നങ്ങൾ വേണ്ടി വരും പക്ഷേ എന്നാലും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ അതിന് ഫലം ഉണ്ടാകും ക്രമത്തിൽ മെല്ലെ ഈ വിഷയങ്ങൾ ഫലദായിയായ രീതിയിൽ ഫലം തരുന്ന രീതിയിൽ നമുക്ക് നമുക്കതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം എന്നുള്ളതാണ് ഇതിന് പത്രമാധ്യമങ്ങളുടെ വലിയൊരു സഹകരണവും സപ്പോർട്ടും ഈ വിഷയത്തിൽ വേണം എന്നാലേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ ഉദ്ഘാടനം ഗവർണറാണ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഡയറക്ടർ നിലയിൽ ഞാനാണ് പിന്നെ രണ്ട് വലിയ വിദേശ പണ്ഡിതന്മാര് സാമവേദത്തില് ഏറ്റവും അധികം ഗവേഷണം ചെയ്ത ലോക ലോക സംഗീത ശാസ്ത്രത്തിന്റെ ഇന്ത്യയുടെ മാത്രല്ല ലോകത്തിലെ തന്നെ സംഗീത ശാസ്ത്രത്തിന്റെ ബേസ് ആയിട്ടുള്ളത് സാമവേദമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ഗവേഷണം നടത്തിയ ഒരു വലിയ പണ്ഡിതനാണ് ഫിൻ മോറെ ഗരറ്റി എന്ന് പറയുന്ന മറ്റേ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ വേദപണ്ഡിതനായിട്ടുള്ള ആള് അദ്ദേഹം ഇതിലെ മുഖ്യ പ്രഭാഷണം അദ്ദേഹം നിർവഹിക്കുന്നത് നമ്മുടെ സംഗീത ശാസ്ത്രത്തിന്റെ വലിയ കാതലായ സംഭാവനകൾ ഭാരതം നൽകിയിട്ടുള്ള എന്തൊക്കെയെന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കും അതുപോലെ തന്നെ പ്രൊഫസർ തെന്നില മഹാ തെന്നിലപുരം മഹാദേവൻ അദ്ദേഹം കേരളീയനാണ് ആണ് പക്ഷെ അദ്ദേഹം വർക്ക് ചെയ്യുന്ന ഹോവാൺ യൂണിവേഴ്സിറ്റി യു എസ് എൽ ആണ് അദ്ദേഹം വേരി ഫൈലോളജിയിലെളജിസ്റ്റ് ആണ് ആള് ഫിലോളജിയിൽ വളരെ പ്രഗന്ധനായ ലോക പണ്ഡിതനാണ് അദ്ദേഹം അദ്ദേഹവും പങ്കെടുക്കുന്നുണ്ട് ഇങ്ങനെ പിന്നെ വലിയ വേദപണ്ഡിതനായ കേരളത്തിലെ വേദം സമഗ്രമായി കമ്പോട് കമ്പ് പഠിച്ച പഴയ ഒരാളാണ് നമ്മുടെ നടുവിൽ മഠത്തിലെ സ്വാമി അച്യുത ഭാരതി അദ്ദേഹം ഇതിൽ പങ്കെടുക്കുന്നുണ്ട് അങ്ങനെ ഈ ഉച്ചതിരിഞ്ഞ് അന്തർദേശീയ ലെക്ചർ സീരീസ് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട് സെമിനാർ ഉണ്ട് വേദി വ്യാഖ്യാനങ്ങളെ കുറിച്ച് വേദവ്യാഖ്യാനങ്ങളെ കുറിച്ചുള്ള ഒരു സെമിനാർ പ്രത്യേകമായിട്ടുണ്ട് ഇങ്ങനെ ഈ ഒരു ദിവസം പൂർണ്ണമായിട്ട് നിൽക്കുന്ന ഒരു വലിയ ഒരു അക്കാഡമിക് ഇവന്റ് ആണ് അന്തർശാല സംഘടിപ്പിച്ചിട്ടുള്ളത്